കരൂർ ദുരന്തത്തിൽ ടി വി കെ അധ്യക്ഷൻ വിജയെ സി ബി ഐ പ്രതി ചേർത്തേക്കും. വിജയ്ക്കൊപ്പം തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കാൻ സാധ്യത. മനപ്പൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാകും കേസ്. റാലിയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് ടി വി കെ അറിയിച്ചില്ലെന്ന് തമിഴ്നാട് പോലീസ് സി ബി ഐ അറിയിച്ചു. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും. സജു തോമസ് ചേരുന്നു. സജു, എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ വിജയെ പ്രതി ചേർക്കുന്നത്?
തന്നെ പ്രതി ചേർത്തിട്ടില്ല. അദ്ദേഹത്തെ പ്രതി ചേർക്കാനുള്ള രീതിയിലേക്കുള്ള ചില മൊഴികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് പേരുടെ മരണവുമായി ബന്ധപ്പെട്ട് കരൂർ ദുരന്തത്തിൽ രണ്ടാം തവണയാണ് നടൻ വിജയ്, ടി വി അധ്യക്ഷൻ കൂടിയായ നടൻ വിജയെ ഡൽഹി സി ബി ഐ ആസ്ഥാനത്തേക്ക് സി ബി ഐ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുന്നത്. നേരത്തെ ടി വി കെയുടെ നാല് പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴികളിൽ നിന്നും അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ വിജയുടെ പക്കൽ നിന്ന് ലഭിച്ച മൊഴികളിൽ നിന്നും വൈരുദ്ധ്യമാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. കഴിഞ്ഞ തവണ ഏകദേശം നാലര മണിക്കൂർ അധികം നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് വീണ്ടും ഹാജരാകാൻ വേണ്ടി വിജയോട് ആവശ്യപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം പൊങ്കൽ പ്രമാണിച്ച് സമയം നീട്ടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ഹാജരാകാൻ വേണ്ടി സി ബി ഐ നിർദ്ദേശം നൽകിയത്. ഇന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് നടൻ വിജയ് സി ബി ഐ ആസ്ഥാനത്തേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസിന്റെ പക്കൽ നിന്നും കൃത്യമായിട്ടുള്ള മൊഴി വിജയ്ക്കെതിരെ മൊഴി ലഭിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പതിനായിരം പേർ പങ്കെടുക്കേണ്ട പരിപാടിയിൽ മുപ്പതിനായിരത്തിലധികം പേരാണ് പങ്കെടുത്തത്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ തവണ വിജയ് മൊഴി നൽകിയത് ഭരണകൂടത്തിന്റെ, പ്രത്യേകിച്ച് പ്രാദേശിക ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണ് വീഴ്ച പറ്റിയെന്നുള്ള പൂർണ്ണതയിലുള്ള മൊഴിയാണ് വിജയ് നൽകിയത്. പക്ഷേ അതൊക്കെയും ഇപ്പോൾ മാറ്റി പറിച്ചുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു മൊഴിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അന്നത്തെ ക്രമസമാധാന ചുമതലയുള്ള റോബിൻസൺ ദേവാശീർവാദ് എന്ന് പറയുന്ന D G P A D G P ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും വിജയോടൊപ്പം അന്ന് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയിട്ടില്ല. വിജയിയുടെയും അതോടൊപ്പം തന്നെ ടി വി കെയുടെ ചില നേതാക്കളുടെയും നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇക്കാര്യങ്ങളെല്ലാം ചെയ്തത്. പ്രത്യേകിച്ച് പതിനായിരം പേർ പങ്കെടുക്കേണ്ട പരിപാടിയിൽ മുപ്പതിനായിരം പേർ വന്നോട് വന്നതുകൊണ്ടാണ് ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്.
യെസ് യെസ് സജു, ഇതിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെ ചുമത്താനാണോ മറ്റെന്തൊക്കെ വകുപ്പുകൾ വിജയ്ക്കെതിരെ ചുമത്താനുള്ള സാധ്യതയാണ് കാണുന്നത് ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ?
അതിൽ പോലീസിന് ഉത്തരവാദിത്തമില്ല എന്നാണ് ഇപ്പോൾ പോലീസ് തന്നെ പ്രധാനമായിട്ടും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്താൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദുരന്തമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവം ഉണ്ടായി ഉടൻ തന്നെ വിജയ് അവിടുന്ന് മടങ്ങേണ്ടതായിരുന്നു. പക്ഷേ പോലീസ് അന്ന് അന്നത്തെ മൊഴിയിലും പോലീസ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയത്. സംഭവം ഉണ്ടായത് അറിഞ്ഞിട്ട് വിജയ് അവിടെ കുറച്ച് സമയം കൂടെ തുടർന്നു. അതുകൊണ്ടാണ് മരണസംഖ്യയുടെ ആധിക്യം വർദ്ധിക്കാൻ കാരണമായത്. പ്രത്യേകിച്ച് വലിയ തോതിൽ ജനങ്ങൾ തിക്കും തിരക്കും ഉണ്ടാക്കിയത് വീണ്ടും വിജയ് അവിടെ തുടർന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വിജയ്ക്കെതിരെയുള്ളൊരു മൊഴിയായിട്ട് ഇപ്പോൾ നൽകിയത്. എന്നാലും പ്രധാനമായിട്ടും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ഇപ്പോൾ ചുമത്താൻ വേണ്ടി ആലോചിക്കുന്നത്. എന്തായാലും വിജയ് ഇതുവരെയും പ്രതി ചേർത്തിട്ടില്ല. ജൂലൈ ക്ഷമിക്കണം ഫെബ്രുവരി മാസം രണ്ടാമത്തെ ആഴ്ചയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറ്റപത്രം സി ബി ഐ സമർപ്പിക്കുക. അതിന് മുന്നോടിയായിട്ട് വിജയെ പ്രതി ചേർക്കാൻ ഇപ്പോൾ സാധ്യതയുള്ളത്.
യെസ്,
അതിനുമേലുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് വിജയുടെ മൊഴി പൂർണ്ണതോതിൽ രേഖപ്പെടുത്തുന്നതിന് ശേഷമായിരിക്കും സി ബി ഐ ആസ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ സി ബി ഐയുടെ പക്കൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ
പോലീസിന്റെ പോലീസിന്റെ മൊഴിയാണ് വിജയ്ക്ക് തിരിച്ചടിയായത്. പക്ഷേ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതിയാക്കാനുള്ള സാധ്യതയില്ലേ?
തന്നെ തീർച്ചയായിട്ടും. അതായത് അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ വിജയോടൊപ്പം തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും സി ബി ഐ ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി സി ബി ഐ മൊഴി രേഖപ്പെടുത്തിയത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്നത്തെ ക്രമസമാധാന ചുമതലയുള്ള റോബിൻസൺ ദേവാശങ്കർ ദേവാശ്രീവാദ് എന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് വിജയോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്തത്. അയാ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ലഭിച്ച ചില മൊഴികൾ, അതോടൊപ്പം തന്നെ മുതിർന്ന ചില ഉദ്യോഗസ്ഥരുടെ മൊഴികളും അതോടൊപ്പം തന്നെ ടി വി കെയുടെ ചില നേതാക്കളുടെ മൊഴികളും ഒപ്പം വിജയുടെ മൊഴിയും കൂടി കൂട്ടി വായിച്ചതിനു ശേഷമാണ് ഇപ്പോൾ ഒരു ഏകദേശം ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്നത് അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് പോലീസ് അതോടൊപ്പം തന്നെ സി ബി ഐയും എത്തണമെങ്കിൽ, പ്രത്യേകിച്ച് സി ബി ഐ എത്തണമെങ്കിൽ അതിൽ ഇന്നത്തെ വിജയുടെ മൊഴിയെടുപ്പ് പൂർണ്ണമാകണം. നമുക്കറിയാം തമിഴ്നാട്ടിൽ രണ്ട് മാസത്തിന് രണ്ട് മാസത്തിനകം അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് വിജയ്ക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തോതിൽ ബി ജെ പിക്ക് ഒപ്പം തന്നെ ഡി എം കെ എന്ന പാർട്ടിക്കും വലിയ തോതിൽ ഗുണകരമാവാനുള്ള സാധ്യത എന്തായാലും സി ബി ഐ അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ മുന്നിൽ കാണുന്നുണ്ടോ. അതുകൊണ്ട് തന്നെ വിജയ്ക്കെതിരെ ഒരു രാഷ്ട്രീയ നീക്കത്തിന് അല്ലെങ്കിൽ ഒരു സി ബി ഐയുടെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും നമുക്ക് ആലോചിക്കാൻ വയ്യ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിലേക്ക് വിജയ് അവിടെ തുടർന്നത് സാധ്യത വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇതിൽ പ്രതി ചേർത്തേക്കാമെന്നുള്ള ചില വിശദാംശങ്ങളാണ് ഇപ്പോൾ സി ബി ഐ വൃത്തങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സാജു, ഒപ്പം തന്നെ പ്രതി ചേർക്കാനുള്ള സാധ്യത ഇപ്പോൾ പറയുന്നു. ഒരു പക്ഷേ പ്രതി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമായി വിജയ്ക്കുണ്ടാവുന്ന തിരിച്ചടി, ഈ വിഷയത്തെ എങ്ങനെയായിരിക്കും ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ തമിഴ്നാട്ടിൽ പ്രചാരണത്തിന് ഉപയോഗിക്കുക? തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന സാഹചര്യത്തിൽ എത്രത്തോളം രാഷ്ട്രീയ പ്രതിസന്ധി ടി വി കെയെ സംബന്ധിച്ച് തമിഴ്നാട്ടിലുണ്ടാകും?
തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ടി വി കെ എന്ന പാർട്ടിയുടെ മുഖവും അതോടൊപ്പം തന്നെ ടി വി കെ എന്ന പാർട്ടിയുടെ നാഥൻ വിജയാണ്. അദ്ദേഹം തുടങ്ങിയ പാർട്ടിയുടെ ആദ്യ രംഗപ്രവേശമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാനിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു നീക്കം സി ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തോതിൽ ടി വി കെ എന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലേക്ക് നയിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി തമിഴ്നാട് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നോട്ടമിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ തവണയായിരുന്നു ബി ജെ പിയുടെ നിലവിലത്തെ അധ്യക്ഷൻ അതോടൊപ്പം തന്നെ അമിത്ഷാ അടക്കമുള്ളവർ തമിഴ്നാട് സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി അത്തരമൊരു നീക്കം നടത്തുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകാൻ പോകുന്നത് അത് ടി വി കെക്കും ഒപ്പം വിജയിക്കും തന്നെയായിരിക്കും. അതെന്തായാലും ബി ജെ പി മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് അത്തരമൊരു നീക്കത്തിലേക്ക് എന്തായാലും ബി ജെ പി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും കടക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാൽ പോലും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ തന്നെ ആവാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ എസ് ഐ ടിയുടെ അധ്യക്ഷ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയത് കൊണ്ടാണ് സുപ്രീം കോടതി സി ബി ഐക്ക് ഈ കേസ് വിട്ടത്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തിരിച്ചടി സി ഒപ്പം തന്നെ അതായത് ടി വി കെക്ക് വരാനുള്ള സാധ്യത സാധ്യത മുന്നിൽ കാണാൻ വയ്യ. പ്രത്യേകിച്ച് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തുന്ന എത്തി നിൽക്കുന്ന സമയത്ത് ടി വി കെ ഒരു നാഥനില്ലാ കളരി പോലെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ വിജയെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയ നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തോതിൽ ടി വി കെ എന്ന പാർട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമാകും. അതെന്തായാലും ബി ജെ പി തടയിടാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അത്തരമൊരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തെ മൊഴി ചേർക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പ്രതി ചേർക്കാൻ തന്നെയാണ് ഇപ്പോഴും സാധ്യതയുള്ളത്. അത് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടത് സി ബി ഐ വൃത്തങ്ങളും തന്നെയാണ്.
യെസ്.
ഇന്ന് വിജയുടെ മൊഴി പൂർണ്ണ തോതിൽ രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ, സി ബി ഐയുടെ തുടർ നടപടികൾ എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുക. ധന്യ.